ഒരു കുഞ്ഞിന്റെ ഹൃദയത്തിൽ അവൻ അല്ലെങ്കിൽ അവൾ പറയാതെ സൂക്ഷിച്ചിട്ടുള്ള ഒരുപാട് പ്രതീക്ഷകളും കാത്തിരിപ്പുകളുമുണ്ട്. ആ കുരുന്നു മനസ്സുകളിൽ ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് ഒരു പരിധിവരെ ഉത്തരം നൽകേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. എന്നാൽ അവർ ഇല്ലാത്തവരോ? അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആരും കാണില്ല. മറ്റുള്ളവർക്ക് അതിന് കഴിഞ്ഞെന്നും വരില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം കാത്തിരിപ്പിനും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിക്കുകയാണെങ്കിലോ? അതിനേക്കാൾ മറ്റൊരു സന്തോഷം തന്നെ കാണില്ല. അത്രമേൽ അതിന് മൂല്യമുണ്ട്. പത്തനാപുരത്തെ ഗാന്ധിഭവനിൽ താമസിക്കുന്ന സങ്കീർത്തന എന്ന പെൺകുട്ടിക്ക് ഒരുപാട് നാളായി അവളുടെ മനസ്സിൽ ഒരു പ്രത്യേക കാത്തിരിപ്പുണ്ടായിരുന്നു. അതിനും ആ കാത്തിരിപ്പിനെ സ്നേഹത്താൽ നിറച്ച ഉത്തരം ഒടുവിൽ കിട്ടി. അതാണ് ഇപ്പോൾ അവളെ ആഹ്ലാദത്തിൽ നനഞ്ഞു നിൽക്കാൻ ഇടയായത്. എത്രയും ലളിതമായ ആ ആനന്ദം ലോകം തന്നെ ഒരുപാട് മാറിയതായി അവളെ അനുഭവിപ്പിക്കുന്നു. 18 വർഷം മുൻപ് കാണാതായ തന്റെ അച്ഛൻ തന്നെ തേടി എത്തിയിരിക്കുകയാണ്. മാനസികാസ്വാസ്ഥ്യത്തെ തുടർന്ന് സങ്കീർത്തനയുടെ അച്ഛൻ ചെറുപ്പത്തിലെ വീട് വിട്ട് പോകേണ്ടി വന്നു. അതിനുശേഷം ഒരു നീണ്ട കാലം കുടുംബവും അദ്ദേഹത്തെ വളരെ തിരഞ്ഞു. എങ്കിലും ആ അന്വേഷണങ്ങൾക്ക് ഒരു ഫലമുണ്ടായില്ല. അങ്ങനെ ഒരിക്കലും അച്ഛനെ തിരിച്ചു കിട്ടാനാകില്ല ധാരണയോടെ സങ്കീർത്തനയുടെ ജീവിതം മുന്നോട്ടുപോയി. അച്ഛന്റെ അഭാവത്തിൽ അവളുടെ ഒരേ ഒരു ആശ്രയമായിരുന്നു അമ്മ. എല്ലായ്പ്പോഴും അമ്മയായിരുന്നു അവളെ പരിചരിച്ചിരുന്നത്, സംരക്ഷിച്ചിരുന്നത്, സ്നേഹിച്ചിരുന്നത്. എന്നാൽ 4 വർഷം മുൻപ് ആ താങ്ങായ അമ്മയും അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടു. ആ ഞെട്ടലിലും ദുഃഖത്തിലുമെല്ലാം ഒറ്റയ്ക്കായി സങ്കീർത്തന. ഒരു അമ്മയെയും അച്ഛനെയും ഇല്ലാത്ത അവളെ അനാഥയായി മാറ്റിയിരുന്നു ജീവിതം. അതിനുശേഷമാണ് ശിശുക്ഷേമ സമിതി ഇടപെട്ട് സങ്കീർത്തനയെ kollam പത്തനാപുരത്തുള്ള ഗാന്ധിഭവനിലെത്തിച്ചത്. അച്ഛനും അമ്മയുമില്ലാത്ത അവൾ അവിടെയാണ് കഴിഞ്ഞത്. പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു സങ്കീർത്തന. ഗാന്ധിഭവനിലെ ജീവിതം തുടങ്ങിയപ്പോൾ അവൾക്ക് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അവൾ അവിടമായി പൊരുത്തപ്പെട്ടു. അവളുടെ സൗമ്യമായ പെരുമാറ്റം, വിനയവും സ്നേഹവും നിറഞ്ഞ മുഖഭാവം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അവളെ ഇഷ്ടമായി. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട പാറുക്കുട്ടിയായി മാറി. മാതാപിതാക്കളോടുള്ള സ്നേഹവും ആഴത്തിലുള്ള അടുപ്പവുമൊക്കെ അവളുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. ആ സ്നേഹമാണ് അവൾ അവിടെയുള്ള മറ്റു കുട്ടികളോടും വൃദ്ധരോടും ജീവനക്കാരോടും പങ്കുവച്ചത്. ആർക്കൊക്കെ വേണ്ടിയാണോ അവൾ അതുവരെ സ്നേഹം നിലനിർത്തിയിരുന്നത്, ആ സ്നേഹം ഇനി പുതിയ വ്യക്തികളിലേക്കായി അവൾ നൽകി. ഇത്രയധികം നഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും ഏറ്റുവാങ്ങിയ ശേഷമാകുമ്പോൾ സങ്കീർത്തനയുടെ ഹൃദയത്തിൽ ഒരു ശാന്തിയുടെയും അശാന്തിയുടെയും പേരായ ഈശ്വരനോടുള്ള ആകർഷണം ബലപ്പെട്ടിരുന്നു. ആരുമില്ലാത്തവർക്ക് അവസാനം ആശ്രയമാകുന്നത് ദൈവമാണെന്നുള്ള ചിന്ത അവളെ പ്രാർത്ഥനയിലേക്കെത്തിച്ചു. ദിവസേനയും പ്രത്യേക സന്ദർഭങ്ങളിലായും അവൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. അവളുടെ ഹൃദയം നിസ്സഹായതയുടെ ആഴങ്ങളിലൂടെയായിരുന്നു ദൈവത്തോടുള്ള അപേക്ഷകൾ അർപ്പിച്ചിരുന്നത്.
ആർക്കുവേണ്ടിയാണ് അവൾ ദിവസം തോറും കരം കൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് ഗാന്ധിഭവനിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. അവളുടെ ആ പ്രാർത്ഥനയും ആഗ്രഹവും സഫലമാകട്ടെ എന്നുള്ളത് അവിടെ ഉള്ളവരുടെയും ആഗ്രഹമായി. അതിനായി അവരും കൂടെ ദൈവത്തോടൊപ്പം കൈകൂപ്പി നിന്നു. അങ്ങനെയിരിക്കെ ഒരു പ്രാർത്ഥനാവേളയിലാണ് പാറു എന്ന വിളി അവൾ കേട്ടത്. മനസ്സിന്റെ ചില കോണുകളിൽ പണ്ടെങ്ങോ പതിഞ്ഞ ആ ശബ്ദത്തിന്റെ ഉടമയെ നിമിഷങ്ങൾക്കുള്ളിൽ അവൾ തിരിച്ചറിഞ്ഞു. ആ ശബ്ദവും കാലൊച്ചകളും അടുത്തേക്ക് വന്നപ്പോൾ അത് തന്റെ അച്ഛനാണെന്ന് അവൾ അറിഞ്ഞു. 18 വർഷത്തിലേറെയായി കേൾക്കാൻ കൊതിച്ച ശബ്ദവും കാണാൻ കൊതിച്ച രൂപവും ഇതാ മുന്നിൽ. ആരും നോക്കാനില്ലാതെ മെഡിക്കൽ കോളേജിൽ നിന്നിറങ്ങിയ അച്ഛൻ സജീവ് പാറുവിനെ കണ്ട് തിരിച്ചറിഞ്ഞ ആ നിമിഷം സിനിമകളിലെ ക്ലൈമാക്സ് രംഗം പോലെയായിരുന്നു. ഇപ്പോൾ പത്തനാപുരം ഗാന്ധിഭവനിൽ പാറുവിനൊപ്പം അച്ഛനും കൂടെയുണ്ട്. തന്നെ സനാഥയാക്കിയ അച്ഛൻ അടുത്തുണ്ടെന്നറിഞ്ഞ മുതൽ പാറു അനുഭവിക്കുന്ന സുരക്ഷിതത്വത്തിന് അതിരുകളില്ല. സങ്കീർത്തന ഇപ്പോൾ +2 പഠനത്തിനു ശേഷം നിയമപഠനത്തിനായി കാത്തിരിക്കുകയാണ്. +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പാറുവിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം അഭിഭാഷക ആകുക എന്നതാണ്. അച്ഛനെ പൊന്നുപോലെ നോക്കണം, പാറുവിന്റെ വാക്കുകൾ. പ്രതിസന്ധികളെ നേരിട്ട പാറുവിനിപ്പോഴൊരു കുടുംബവുമുണ്ട്. അവളും അച്ഛനും മാത്രമുള്ള ഒരു കുഞ്ഞു കുടുംബം.
സിനിമ, ഫാഷൻ, lifestyle വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.